അവസരമുണ്ടായത് ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ വലിയ സമരങ്ങളിലൂടെയായിരുന്നു. ആ സമരങ്ങളിൽ എസ് എഫ് ഐക്കുള്ള പങ്ക് ചരിത്രപരമായ പങ്കാണ്. ആ ചരിത്രപരമായ പങ്കിനെ മറക്കാൻ പാടില്ല. ബിനോയ് വിശ്വം അടക്കമുള്ളവർ പ്രാകൃത സംസ്കാരമാണ് എസ് എഫ് ഐക്കുള്ളത് എന്ന് പറയുമ്പോൾ എന്നാണ് ഇന്ന് എസ് എഫ് ഐയുടെ നേതാവ് കൂടിയായ പി എം ആർഷോ സൂചിപ്പിക്കുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഇതേ നേരം വാർത്ത അവതരിപ്പിക്കുമ്പോൾ വാർത്തയിൽ ഉടനീളം നിറഞ്ഞു നിന്ന വാക്കുകൾ കൂടോത്രം പോലെയുള്ള വാക്കുകൾ, തകിട് പോലെയുള്ള വാക്കുകൾ, രൂപക്കൂടുകൾ പോലെയുള്ള വാക്കുകളായിരുന്നുവെങ്കിൽ ഇന്നത്തെ വാർത്താ ദിവസത്തിൽ ഏറ്റവും മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് വഴിയിൽ കെട്ടിയ ചെണ്ട എന്ന വാക്കാണ്. വഴിയിൽ കെട്ടിയ ചെണ്ട എന്ന വാക്ക്, പട്ടി, പേപ്പട്ടി എന്ന വാക്കുകൾ, അത് മുതിർന്ന സി പി ഐ നേതാവ് എ കെ ബാലന് ഉപയോഗിക്കേണ്ടി വന്നത് തൊട്ട് തലേന്ന് കഴിഞ്ഞ ദിവസം സി പി ഐയിലെ എൽ ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളിലൊന്നായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എസ് എഫ് ഐയുടേത് പ്രാകൃതമായ സംസ്കാരമാണ് എന്ന് കാര്യവട്ടം സർവകലാശാല ക്യാമ്പസിലെ K S U S F I സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിലും മറ്റൊരു ഗുരുദേവൻ എന്ന് പറയുന്ന ഒരു കലാലയത്തിലെ പ്രിൻസിപ്പലുമായിട്ടുള്ള സംഘർഷത്തിൻ്റെ അടിസ്ഥാനത്തിലും പറയുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തോൽവിയുടെ കൂടി പശ്ചാത്തലത്തിൽ സി പി ഐ എമ്മിനെയും എസ് എഫ് ഐനെയും വിമർശിച്ചുകൊണ്ട് ബിനോയ് വിശ്വം സി പി ഐ സംസ്ഥാന സെക്രട്ടറി നടത്തിയ വിമർശനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷം എന്ന് പറയുന്നത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും അദ്ദേഹം വഹിക്കുന്ന പാർട്ടിയായ സി പി ഐയുമാണ് എന്ന് പറയേണ്ടി വരുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നതിനിടയിൽ ബിനോയ് വിശ്വത്തിന് ഇന്ന് മറുപടി നൽകിയിരിക്കുകയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയും മുതിർന്ന സി പി ഐ നേതാവ് എ കെ ബാലനും. ആദ്യം ആർഷോ പറഞ്ഞത് എന്താണെന്ന് നോക്കാം. ചരിത്രം പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും എസ് എഫ് ഐ പിന്നോട്ടല്ല. ബിനോയ് വിശ്വം ഇടതുപക്ഷത്തിന്റെ മുതിർന്ന നേതാവാണ്. ചില മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പൊതുബോധത്തിൽ ഇത്തരത്തിലുള്ള മുതിർന്ന നേതാക്കൾ വിധേയപ്പെടരുത്. വലതുപക്ഷ അജണ്ടയ്ക്ക് തലവെച്ചു കൊടുക്കുന്ന നിലപാട് ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ സ്വീകരിക്കരുത് എന്നാണ് പി എം ആർഷോയുടെ ഗൗരവത്തോടു കൂടിയുള്ള അഭ്യർത്ഥന.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇടതുപക്ഷത്തിന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്. ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്ന പൊതുബോധത്തിന് ഈ ആളുകൾ വിധേയപ്പെട്ടു പോകാൻ വേണ്ടി പാടില്ല. വസ്തുത മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ആളുകൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിമർശനം എസ് എഫ് ഐ ഈ കാലഘട്ടത്തിലെ എസ് എഫ് ഐക്ക് ചരിത്രം അറിയില്ല, എസ് എഫ് ഐ ചരിത്രം പഠിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഞങ്ങൾ ചരിത്രം പഠിക്കുന്നുമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകർക്ക് കൃത്യമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ചരിത്രം പഠിക്കുന്നതിനും ചരിത്രം പഠിപ്പിക്കുന്നതിനും ഒന്നും പുറകിലോട്ടല്ല. ഏതൊരാൾക്കും ഞങ്ങൾ വിമർശനത്തിന് അതീതരൊന്നുമല്ല. ഞങ്ങൾ എല്ലാ വിമർശനത്തെയും ഉൾക്കൊള്ളുന്നതിന് വേണ്ടി തിരുത്താനും ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ തെറ്റായി സൃഷ്ടിക്കപ്പെടുന്ന ചിത്രീകരണങ്ങളുടെ പുറത്ത് വലതുപക്ഷത്തിന്റെ അജണ്ടയ്ക്ക് തലവെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്വപ്പെട്ട നേതാക്കൾ തയ്യാറാകരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വളരെ വിനീതമായി സൂചിപ്പിക്കാനുള്ളത് ഈ സാഹചര്യത്തിൽ.
വലതുപക്ഷത്തിന്റെ അജണ്ടയ്ക്ക്